വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി പട്ടിക്കാടൻ സിദ്ദീഖിനെ തെരഞ്ഞെടുത്തു. LDFന്റെ 11 വോട്ടുകൾക്കെതിരെ 12 വോട്ടുകൾ നേടിയാണ് സിദ്ദീഖ് വൈസ് പ്രസിഡന്റായത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM സീനയ്ക്ക് മുമ്പാകെ സിദ്ദീഖ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പട്ടിക്കാടൻ സിദ്ദീഖ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
മോഹനേട്ടൻ എന്നിവർ വേദിയിലുള്ളതാണ്. ആദ്യമായി സംസാരിക്കുന്ന
വേദിയിലിരിക്കുന്ന ഭരണാധികാരി, അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകരെ, ജീവനക്കാർ, വണ്ടൂർ
വേദിയിലുള്ള നമ്മുടെ ഭരണാധികാരി, ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെയുള്ള മെമ്പർമാർ, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനോട് സംബന്ധിച്ചിടത്തോളം 20-ാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ സാരഥിയായി ഉപാധ്യക്ഷനായി ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് മഹാരഥന്മാർ വാണ ഈ വൈസ് പ്രസിഡന്റ് കസേര എനിക്ക് അർഹതപ്പെട്ടത് അല്ല എങ്കിലും എന്നെ പാർട്ടി ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം ഞാൻ വളരെ നല്ല ഭംഗിയായി നിർവഹിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പെടുത്തുകയാണ്. വണ്ടൂർ പഞ്ചായത്തിന്റെ 3 വർഷക്കാലത്തോളമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച പ്രസിഡന്റുമാരായ റുബീന, സിത്താര, വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ എന്നിവർ തുടർച്ചയായി വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ആ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുകയും അതുപോലെ നിങ്ങളുടെയൊക്കെ ഇടയിൽ നിന്ന് നല്ല നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾക്ക് പറഞ്ഞു തരാനും ഞങ്ങളെ ഉണർത്താനും നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും എൻ്റെ ഈ വിജയം ഞങ്ങളോടൊപ്പം ജയിച്ചു വന്ന CK Mubarak എന്ന മഹാനായ നേതാവിന് വേണ്ടി ഞാൻ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനം സമർപ്പിക്കുകയാണ്. നിങ്ങൾ എന്നെ എൻ്റെ പാർട്ടിയും മുന്നണിയും അതുപോലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരുമായ മെമ്പർമാരും എന്നെ വിജയിപ്പിച്ചു വിട്ട 20-ാം വാർഡിലെ നല്ലവരായ നാട്ടുകാർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഞങ്ങളെ എല്ലാവരും സപ്പോർട്ടും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
UDF ധാരണ പ്രകാരം മുസ്ലിം ലീഗിലെ ഷൈജൽ എടപ്പറ്റ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിലെ 8 അംഗങ്ങൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ടുപേർ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതോടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. ഒടുവിൽ DCC president VS Joy കഴിഞ്ഞ ദിവസം എത്തി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ രാത്രിയോടെയാണ് ആവശ്യം ഉന്നയിച്ച് രണ്ടുപേരെയും മാറ്റി നിർത്തി സിദ്ദീഖ് പട്ടിക്കാടന്റെ പേര് നിർദ്ദേശിച്ചത്. രാവിലെ 11:30-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുമുന്നണികളുടെയും വോട്ടുകൾ കൃത്യമായി പെട്ടിയിൽ വീണു. LDFിൽ നിന്ന് അരിമ്പ്ര മോഹനനാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. വരണാധികാരിയായ വണ്ടൂർ block assistant executive engineer AS Sheeba, ഉപവരണാധികാരി N Muhammad Abdul Latheef എന്നിവരാണ് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അനുമോദന ചടങ്ങും ആഹ്ലാദ പ്രകടനവും നടന്നു. News now, Wandoor.
Real fruit power, real juices from Dabur.